ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, നോമ്പിൻ്റെ ഈ ദിവസം കഴിഞ്ഞ ദിവസമുണ്ടായ ഒരനുഭവം ഞാൻ പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ പാപ്പ രോഗാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇങ്ങനെ ഇട്ടു, നമുക്ക് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, രോഗം കൂടുതലാണ്, അദ്ദേഹത്തിൻ്റെ സൗഖ്യത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈ ഒരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോൾ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. അത് നമുക്ക് പരിചയമുള്ള ഒരു യുവാവാണ് ആ മെസ്സേജ് തിരിച്ചിട്ടിരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, നമുക്ക് മാർപ്പാപ്പയെ നമുക്ക് Kreupasanam ത്തിൽ കൊണ്ടുവരാം, അല്ലെങ്കിൽ പത്രം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, പത്രം അരച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുപോകാം, മുരിങ്ങൂർ ദിവ്യൻ ധ്യാനകേന്ദ്രത്തിൽ കൊണ്ടുപോകാം. അവിടെയൊക്കെ ഒത്തിരി രോഗസൗഖ്യങ്ങൾ നടക്കുകയല്ലേ, ഒരുപാട് രോഗശാന്തി നടക്കുന്ന ധ്യാനഗുരുക്കന്മാരുള്ളതല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വലിയ സങ്കടം വന്നു. ഞാൻ തിരിച്ച് അവനിങ്ങനൊരു മെസ്സേജ് ഇട്ടു, മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് മെസ്സേജ് വന്നു, ചേട്ടാ ദേഷ്യപ്പെടണ്ട, ഞാൻ പറഞ്ഞത് നമുക്ക് ഒന്നെങ്കിൽ മാർപ്പാപ്പയ്ക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് Kreupasanam ത്തിലെ അച്ഛനെ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം, എന്നിട്ട് പത്രം വെച്ച് പ്രാർത്ഥിക്കാം, വേഗം സൗഖ്യം കിട്ടും. വീണ്ടും ഞാൻ മെസ്സേജ് ഇട്ടു, മോനെ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തിരിച്ചിങ്ങോട്ട് മെസ്സേജ് ഇട്ടു, ചേട്ടാ എനിക്ക് ദൈവാനുഗ്രഹം വേണ്ട, ആ അനുഗ്രഹം കൂടി പാപ്പയ്ക്ക് കൊടുത്തേക്കുക, അദ്ദേഹത്തിനല്ലേ ഇപ്പോൾ അത് ആവശ്യം. ഇങ്ങനൊരു ചാറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ സങ്കടം വന്നു. കാരണം പള്ളിയുമായിട്ട് സഹകരിക്കുന്ന ഒരു യുവാവാണ്, അവൻ്റെ ഭാഗത്തു നിന്നാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. പ്രിയമുള്ളവരെ, ഈ ഒരു വചനം നമുക്കിന്ന് കേൾക്കാം. യെശയ്യാ പ്രവാചന പുസ്തകം 3-ാം അധ്യായം 8-ാമത്തെ തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നത്, ജെറൂസലമിൻ്റെ കാലിടറി, യൂദ നിപതിച്ചു, എന്തെന്നാൽ അവർ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കർത്താവിനോട് മത്സരിച്ച് അവിടുത്തെ മഹത്വപൂർണമായ സാന്നിധ്യത്തെ വെല്ലുവിളിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് ഒരുപാട് സമൂഹ മാധ്യമങ്ങളൊക്കെയും ഇതുപോലെയുള്ള അവഹേളനങ്ങൾ നടക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ ധ്യാനകേന്ദ്രങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ചില രോഗശാന്തി ശുശ്രൂഷകളെക്കുറിച്ചായിരിക്കാം. ചിലയിടങ്ങളൊക്കെ തെറ്റുപറ്റുന്നുണ്ടാകാം. പക്ഷേ മുഴുവൻ അടച്ചാക്ഷേപിച്ച് ഇങ്ങനെ ദൈവത്തോട് തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ജീവിക്കുന്ന ചില ആളുകളെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓർക്കണം കേട്ടോ, ചെറിയ ബുദ്ധിയാണ് നമുക്കുള്ളത്. പക്ഷെ ആ ചെറിയ ബുദ്ധി വെച്ചാണ് വലിയ സർവശക്തനായ സൃഷ്ടാവായ ദൈവത്തെ നമ്മൾ അവഹേളിക്കുന്നത്. ഒറ്റ കാര്യം മാത്രം ചിന്തിക്കുക, ഒരു കൊച്ചുകുട്ടി ഒരു കപ്പെടുത്ത് കടൽ തീരത്ത് നിന്നിട്ട് കടൽ വെള്ളം പറ്റിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു കുട്ടി, ആ ഒരു കുട്ടിയുടെ അവസ്ഥ മാത്രമാണ് നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു നോമ്പ് കാലത്ത് ഈ ചിന്തയുമായിട്ട് നമ്മൾ കടന്നു പോകുമ്പോൾ എപ്പോഴെങ്കിലും ദൈവത്തെ നമ്മൾ അവഹേളിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. ദൈവ ശുശ്രൂഷകളെ, ദൈവ ശുശ്രൂഷകരെ നമ്മൾ അവഹേളിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു നാശം കടന്നു വരാതിരിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ഒരു അധപതനം കടന്നു വരാതിരിക്കാൻ ഓർക്കുക, ദൈവത്തെ ഒരിക്കലും വെല്ലുവിളിച്ച് ദൈവത്തോട് മത്സരിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. ഈ ലോകത്ത് ആരോട് വേണമെങ്കിലും നമുക്ക് മത്സരിക്കാം. നമ്മുടെ സഹോദരങ്ങളോട് മത്സരിക്കാം, നമ്മുടെ സഹപ്രവർത്തകരോട് മത്സരിക്കാം, ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരോട് മത്സരിക്കാം, ഭാര്യയ്ക്ക് ഭർത്താവിനോട് മത്സരിക്കാം, ആരോട് വേണമെങ്കിലും മത്സരിക്കാം. പക്ഷെ ഓർക്കണം കേട്ടോ, ദൈവത്തോട് മാത്രം നമ്മൾ ഒരിക്കലും മത്സരിക്കരുത്. ദൈവത്തിൻ്റെ മഹത്വപൂർണമായ സാന്നിധ്യത്തെ അവഹേളിച്ച് നമ്മൾ ഒരിക്കലും പെരുമാറരുത്. കാരണം അതൊരിക്കലും നമുക്ക് നല്ലതല്ല. പൗലോസ് ശ്ലീഹായോട്, അല്ലെങ്കിൽ സാവൂളായിരിക്കുന്ന സമയത്ത് പൗലോസ് ശ്ലീഹായോട് കർത്താവ് പറഞ്ഞില്ലേ, ഇരുമ്പാണിമേൽ തൊഴിക്കുന്നത് നന്നല്ല. നമ്മൾ പലപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഇരുമ്പാണികൾ തൊഴിച്ചിട്ട് നമുക്ക് തന്നെ അപകടം വരുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ദിവസം നമുക്ക് അനുതപിക്കാം. ഏതെങ്കിലും മേഖലകളിൽ എപ്പോഴെങ്കിലും ചിലപ്പോൾ ചില ദുർനിമിഷത്തിൽ നമ്മൾ ദൈവത്തെ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ മഹത്വപൂർണമായ സാന്നിധ്യത്തെയൊക്കെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഈ ശുശ്രൂഷ സ്വീകരിക്കുമ്പോൾ നമുക്ക് അനുതപിക്കാം. കുമ്പസാരക്കൂട്ടിലേക്ക് ഓടി നമുക്ക് വേഗത്തിൽ കുമ്പസാരിച്ച് അനുതപിച്ച് ദൈവത്തിൻ്റെ സാന്നിധ്യം പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ഞാൻ ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.